റിസൾട്ട് എന്തുമാകട്ടെ, ഇലക്ഷൻ്റെ നമുക്ക് ആനുകൂല്യം, നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യം മുടങ്ങാതെ ലഭിച്ചാൽ മതി എല്ലാ മാസവും. അത് ഏത് സർക്കാർ വന്നാലും അതുപോലെ തന്നെ തുടരുകയും വേണം. ഇത് നമ്മൾ കാത്തിരുന്ന ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ അറിയിപ്പാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫേസ്ബുക്കിലൂടെ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ക്ഷേമ പെൻഷൻ്റെ ഡിസംബർ മാസത്തിലെ വിതരണം അടുത്ത ദിവസം, അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ പതിനഞ്ചിനോ പതിനാറിനോ ആരംഭിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത് കോടിയോളം മുകളിൽ രൂപ ഇപ്പോൾ ഇതിനായി അനുവദിച്ചു കഴിഞ്ഞു. അതായത് നമുക്ക് ഓരോരുത്തർക്കും രണ്ടായിരം രൂപയാണ് സർക്കാർ നൽകുന്നത്. നവംബർ മാസത്തിൽ തുടങ്ങിയാണ് വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഡിസംബർ മാസത്തിലും ആ ഒരു തുക തന്നെയായിരിക്കും ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ തിങ്കൾ വിതരണം നടക്കുമോ എന്നറിയില്ല. ചൊവ്വാഴ്ച ബുധനാഴ്ച ദിവസങ്ങളിൽ എന്തായാലും അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. മാസം വിതരണം നേരത്തെ ആക്കുന്നത് ആഘോഷങ്ങൾ അനുവദിച്ചാണ്. അതായത് Christmas, പുതുവത്സര ആഘോഷങ്ങൾ ഒക്കെ വരാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് സർക്കാർ ഈ തുക നേരത്തെ വിതരണം ചെയ്യുന്നത്. ആഘോഷ ദിവസങ്ങളിൽ ഒരുപാട് ചെലവുകൾ അല്ലെങ്കിൽ ഒരുപാട് പൈസ നമ്മുടെ ആവശ്യങ്ങൾ ഉണ്ടാകും. ആ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചാണ് സർക്കാർ ഈ വിതരണം നേരത്തെ ആക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകളാണ് ഈ പെൻഷൻ ലിസ്റ്റിലുള്ളത്. അതായത് വാർദ്ധക്യകാല പെൻഷനുണ്ട്, വിധവ പെൻഷനുണ്ട്, ഭിന്നശേഷി പെൻഷനുണ്ട്, അവിവാഹിത പെൻഷൻ ഉണ്ട്, തൊഴിലാളി പെൻഷനുണ്ട് എന്നിങ്ങനെ ഒട്ടേറെ പെൻഷനുകൾ സർക്കാരിൻ്റെയായിട്ട് നിലവിലുണ്ട്. അവർക്കെല്ലാം തന്നെയാണ് രണ്ടായിരം രൂപ ഈ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സംശയം സർക്കാരിൻ്റെ പെൻഷനെ പറ്റി ഉണ്ടെങ്കിൽ പെൻഷൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. ഇവിടെ ആധാർ നമ്പറോ നമ്മുടെ പെൻഷൻ I deo ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ചിലർക്ക് തുക ലഭിച്ചിട്ടില്ല എന്നും ചിലർക്ക് തുക കുറഞ്ഞാണ് വരുന്നത് എന്നും ഒക്കെ പരാതി വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാത്തത് അല്ലെങ്കിൽ പെൻഷൻ തുക കുറ കുറവുള്ളത് എന്ന് പരിശോധിക്കാവുന്നതാണ്. നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു സൈറ്റിൽ ഉണ്ടാവും. എത്തിയിട്ടുണ്ടോ, നമ്മൾ അറിയാതെ പോയതാണോ എന്നൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഈ വെബ്സൈറ്റിലുണ്ട്.
പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരൊന്നും ഈ ഫോൺ അധിക ആളുകൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളറിയുന്ന ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിങ്കളാഴ്ച എത്തിച്ചേരുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ തിങ്കളാഴ്ച തന്നെ എത്തിച്ചേരണമെന്ന് ഉറപ്പില്ല. ചിലപ്പോൾ തിങ്ക ചൊവ്വയോ ബുധനോ ആയേക്കാം. കാരണം എന്തെങ്കിലും സാങ്കേതിക തകരാറ് മൂലമോ തുക എത്തിച്ചേരാൻ വൈകിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരാഴ്ച സമയം ഈ വിതരണ സമയമായിട്ട് അനുവദിച്ചിട്ടുണ്ട് സർക്കാർ. അതുകൊണ്ട് Christmas ഇന് മുമ്പായി തന്നെ എന്തായാലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും തുക എത്തും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച സമയം കൊണ്ട് തന്നെ വിതരണം പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് പൂർത്തിയാക്കുന്നതാണെന്ന് കാര്യം എല്ലാവരും മനസ്സിലാക്കുക. തിങ്കളാഴ്ച തന്നെ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ആരംഭിക്കുമെങ്കിലും ഒരു പക്ഷെ അന്ന് തന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തി എത്തിയണം എത്തണമെന്നില്ല. കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.